ഡബ്ല്യു ഡബ്ല്യുയിലെ മുൻ താരമായിരുന്ന ഇ സി ഡബ്ല്യുവിൻ്റെ മുൻ വേൾഡ് ചാമ്പ്യൻ ആയിരുന്ന ഇ സി ഡബ്ല്യു ലെജൻഡായിരുന്ന സാബു മരണപ്പെട്ടിരിക്കുന്നു. പി ഡബ്ല്യു ഇൻസൈഡറാണ് ഈ ഒരു വാർത്ത സ്ഥിരീകരിക്കുന്നത്. ഡബ്ല്യു ഡബ്ല്യു ഇയിൽ മാത്രമല്ല ഡബ്ല്യു സി ഡബ്ല്യുയിലും ഇ സി ഡബ്ല്യുയിലും ന്യൂ ജപ്പാൻ പ്രോ റെസ്ലിങ്ങിനും എന്തിന് ഏറെ പറയുന്നു, ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരംഭിച്ച എ ഇ ഡബ്ല്യു എന്ന് പറയുന്ന കമ്പനിയിൽ അടക്കം അപ്പിയറൻസ് നടത്തി മത്സരിച്ചിട്ടുള്ള സാബു ഇക്കഴിഞ്ഞ റെസിൽമേനിയ വീക്കെൻഡിൽ വരെ അദ്ദേഹം ഇൻഡിപെൻഡൻറ്റ് റെസ്ലിംഗ് കമ്പനികളിൽ ആക്റ്റീവായിരുന്നു. അറുപതാം വയസ്സിലാണ് സാബു മരണപ്പെട്ടത്. സാബു മരണപ്പെടാനുള്ള കാരണം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. പി ഡബ്ല്യു ഇൻസൈഡർ അതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കുകയാണെന്നാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ടിൽ കൊടുത്തിട്ടുള്ളത്. സാബു എന്ന് പറയുന്നത് ഹാർഡ് കോർ റെസ്ലിംഗ് ആരാധകരെ സംബന്ധിച്ച് പരിചിതമായിട്ടുള്ള ഒരു പേരായിരിക്കും. ഹാർഡ് കോർ റെസ്ലിംഗ് പ്രൊഫഷണൽ റെസ്ലിംഗിലേക്ക് കൊണ്ടുവന്ന് ഹാർഡ് കോർ റെസ്ലിംഗ് ഫാൻസിനെ സൃഷ്ടിച്ച ഈ ലെജൻഡ് താരം W W E hall of famer ആകാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള താരങ്ങളിൽ ഒരാളായിരുന്നു സാബു എന്ന് പറയുന്ന ആ റെസ്ലറിൻ്റെ കിടിലമായിട്ടുള്ള മത്സരങ്ങൾ നമ്മൾക്ക് ടി എൻ എ റെസ്ലിങ്ങിലും ഇ സി ഡബ്ല്യുയിലുമൊക്കെ കാണാൻ സാധിക്കും. ഡബ്ല്യു ഡബ്ല്യു ഇയിൽ അങ്ങനെ പറയത്തക്ക വലിയ ഒരു കരിയർ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല. പക്ഷേ ഇ സി ഡബ്ല്യുവിൻ്റെ ലെജൻഡ്, ഇ സി ഡബ്ല്യുയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള അപൂർവം റെസ്ലേഴ്സിൽ ഒരാളായിരുന്നു സാബു. അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസ് ഇനി കിട്ടുമ്പോൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം. എന്തായാലും റെസ്ലിംഗ് ലോകത്ത് നിന്ന് നമ്മൾ ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒരു വാർത്തയാണ്. സാബു എന്ന് പറയുന്ന റെസ്ലറിന് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു.